അമ്മമാർക്ക് ഏറ്റവും വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം അവരുടെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുന്ന ബാലാരിഷ്ടതകളാണ്. നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ ദുഷ്ചെയ്തികൾ ഒരു പരിധിവരെ ബാലാരിഷ്ടതകൾക്ക് കാരണമാകുന്നു എന്ന് പറയപ്പെടുന്നു. അതെന്തുമാകട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങളെ ആരോഗ്യവാന്മാരായി വളർത്തുന്നതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്ന് അമ്മയുടെ സ്നേഹപൂർവമായ സ്പർശനം തന്നെയാണ്. ഉത്തമമായ ഔഷധവും അതുതന്നെ. എല്ലാ അമ്മമാരും മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അമ്മ എന്ന അവസ്ഥയ്ക്ക്, ആ സ്നേഹഭാവത്തിന് ഈശ്വരനേക്കാൾ ഒരു പടി കൂടി ശക്തിയുണ്ട് എന്നുള്ളതാണ്. അത് പലർക്കും അറിയാത്ത ഒരു കാര്യവുമാണ്. ജഗദീശ്വരിയുടെ സമ്പൂർണമായ അനുഗ്രഹവും ആശീസ്സുകളും ഒരു കൊച്ചു കുഞ്ഞിൻ്റെ അമ്മയിൽ ഉണ്ടാകുന്നതുപോലെ വേറെ ആരിലും ഉണ്ടാകുന്നില്ല. ആദിപരാശക്തിയുടെ അംശങ്ങളാണ് ഓരോ സ്ത്രീയും എന്ന കാര്യം അമ്മ തന്നെ പറയുന്നുണ്ട്. ലളിതോപാഖ്യാനത്തിലും ദേവീ ഭാഗവതത്തിലും ഇത് വ്യക്തമാക്കുന്നുമുണ്ട്. അമ്മയുടെ മാറിലെ ചൂട് ഏത് കുഞ്ഞിനും തിരിച്ചറിയുവാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കാലാവസ്ഥ കൊണ്ടും രോഗാണുബാധ കൊണ്ടും പൂർവികരുടെ കർമ്മഫലം കൊണ്ടും മാതാപിതാക്കൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ അനന്തരഫലമായിട്ടും കുഞ്ഞുങ്ങൾക്ക് ബാലാരിഷ്ടതകൾ പല വിധത്തിൽ ഉണ്ടാകുന്നു. നിർത്താതെ കരയുക, രാത്രിയിൽ ഉറങ്ങാതിരിക്കുക, ഉറങ്ങിക്കഴിയുമ്പോൾ ഞെട്ടി എഴുന്നേൽക്കുക, മുലപ്പാൽ കുടിക്കാതിരിക്കുക, പെട്ടെന്ന് പെട്ടെന്ന് ഛർദിയും മറ്റും ഉണ്ടാവുക എന്നിങ്ങനെ നിരവധി പ്രശ്നങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ടല്ലോ. അവയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഔഷധം അമ്മയുടെ സ്നേഹം തന്നെയാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ അടുത്തു നിന്നും അമ്മമാർ ഒരിക്കലും മാറി നിൽക്കാതിരിക്കുക. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ഉറക്കാൻ കിടത്തുമ്പോൾ ലളിതാ പരമേശ്വരി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അവിടുത്തെ മടിത്തട്ടിൽ കുഞ്ഞിനെ കിടത്തുന്നതായി സങ്കൽപ്പിച്ച് കിടത്തുക. ജഗദീശ്വരിയുടെ മടിത്തട്ടിൽ ഉറങ്ങുന്ന കുഞ്ഞിനെ ആ അമ്മ സംരക്ഷിക്കണം എന്നും എല്ലാ അസുഖങ്ങളും മാറ്റി തീർക്കണമേ എന്നും അമ്മ പ്രാർത്ഥിക്കുക. എങ്കിൽ അതിലും വലിയ ഒരു മന്ത്രവും അതിലും വലിയ ഒരു ഔഷധവും വേറെയില്ല എന്നുള്ള കാര്യം തീർച്ചയാണ്. ഒരു ക്ഷേത്രത്തിലെ ദേവതയ്ക്കും വഴിപാടുകൾക്കും മന്ത്രങ്ങൾക്കും ഒന്നും ഇതിലും വലിയ ഒരു സുരക്ഷാ കവചം കുഞ്ഞിന് നൽകുവാൻ സാധ്യമല്ല എന്നുള്ളതാണ് വാസ്തവം. ഇതൊന്നും അറിയാത്തതാണ് എല്ലാ അമ്മമാരുടെയും പ്രശ്നം. ആനയ്ക്ക് അതിൻ്റെ വലിപ്പം അറിയില്ല എന്ന ചൊല്ലുപോലെയാണ് നമ്മുടെ അമ്മമാരുടെ അവസ്ഥ എന്ന് പറയേണ്ടിയിരിക്കുന്നു.
ഏറ്റവും വലിയ കഷ്ടതയും ദുഃഖവും ദുരിതങ്ങളും അനുഭവിക്കുന്ന ഒരു വ്യക്തി, പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന ഒരു സ്ത്രീക്ക് അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും വസ്ത്രവും നൽകി സന്തോഷിപ്പിച്ച് അവരുടെ പാദങ്ങളിൽ ലളിതാ സഹസ്രനാമത്തിലെ ഓം ശ്രീമാത്രേ നമഃ എന്ന ലളിതാ സഹസ്രനാമത്തിലെ ആദ്യത്തെ മന്ത്രം ജപിച്ചുകൊണ്ട് നമസ്കരിക്കുക. രണ്ടു കൈകളും ശിരസിൽ വച്ച് ആ അമ്മയുടെ അനുഗ്രഹം വാങ്ങി നോക്കൂ. തീർച്ചയായും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും എന്ന് എത്ര പേർക്കറിയാം? വൃദ്ധരായ മാതാപിതാക്കളുടെ 1000 അനുഗ്രഹങ്ങൾക്ക് തുല്യമാണ് പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന ഒരു സ്ത്രീയെ സന്തോഷിപ്പിച്ച് അവരുടെ അനുഗ്രഹം വാങ്ങുക എന്നുള്ളത്. ഇത്തരം അമ്മമാരെ വിഷമിപ്പിക്കുന്നത്, അവർക്ക് വേദനയുണ്ടാക്കുന്നത് ഏറ്റവും വലിയ ശാപവുമാണ്. അതുണ്ടാക്കുന്ന ദുരിതം മാറ്റുവാൻ ആദിപരാശക്തിയായ ജഗദീശ്വരിക്ക് പോലും സാധിക്കുകയില്ല. ഗർഭിണിയായ അമ്മ അല്പം ജലമെടുത്ത് അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് ബാലാരിഷ്ടതയുള്ള കുഞ്ഞിൻ്റെ ശരീരത്തിൽ തളിച്ചാൽ ആ കുട്ടിയുടെ വിഷമങ്ങൾ ഉടനെ തന്നെ മാറിക്കിട്ടും. ഓം അംബികായൈ നമഃ. ഓം ഓം ശ്രീമാത്രേ നമഃ. ഓം. ഈ രണ്ട് മന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ജപിച്ചുകൊണ്ട് കുഞ്ഞിനെ ചേർത്ത് പിടിക്കുക മാത്രം ചെയ്താൽ മതി. എല്ലാ അസ്വസ്ഥതകളും മാറിക്കിട്ടും. ശങ്കരാചാര്യസ്വാമികളുടെ സൗന്ദര്യലഹരിയിലെ 38-ാമത്തെ ശ്ലോകം കുഞ്ഞിനെ തൊട്ടുകൊണ്ട് ജപിച്ചാൽ എത്ര വലിയ ബാലാരിഷ്ടതകളും മാറുന്നതാണ്. സമുന്മീലത് സംവിത് കമലമകരന്ദൈകരസികം ഭജേഹം സദ്വന്ദ്വം കിമപി മഹതാം മാനസചരം. യദാലാപാദഷ്ടാദശഗുണിത വിദ്യാ പരിണതി യദാ ദത്തേ ദോഷാത് ഗുണമഖിലമഭ്യപ്പയ ഇവ. സമുന്മീലത് സംവിത് കമലമകരന്ദ ഏക രസികം, വിരിഞ്ഞു നിൽക്കുന്ന ജ്ഞാനമാകുന്ന താമരയുടെ തേൻ നുകരുന്നതിനെ ഒരേ ഒരു രസമായി കരുതുന്നവയും കിമപി മഹതാം മാനസചരം, മഹാത്മാക്കളുടെ മനസ്സാകുന്ന സരസിൽ എങ്ങനെയോ കടന്ന് അവിടെ നീന്തുന്നവയുമായ ഹംസദ്വന്ദ്വം രണ്ട് ഹംസങ്ങളെ ഭജേ ഞാൻ ധ്യാനിക്കുന്നു. യത് ആലാപാത് അവയുടെ സംഭാഷണത്തിൽ നിന്നാണല്ലോ അഷ്ടാദശ ഗുണിത 18ആയി പെരുകിയ വിദ്യകൾ വിദ്യാപരിണതി പരിണതമായിരിക്കുന്നത്, യത് അവ, ദോഷാത് ദോഷത്തിൽ നിന്നും, അഖിലം ഗുണം എല്ലാ ഗുണങ്ങളെയും, അഭ്യ പയ ഇവ ജലത്തിൽ നിന്ന് പാലിനെ എന്നതുപോലെ, ആദത്തെ വേർതിരിച്ചെടുക്കുന്നുവല്ലോ. അല്ലയോ അമ്മേ ഭഗവതി, വികസിച്ചു വരുന്ന ജ്ഞാനത്തിൻ്റെ രൂപത്തിലുള്ള താമരപ്പൂവിനെ പൂന്തേനിൻ്റെ പ്രധാനപ്പെട്ട രസത്തോടുകൂടിയതും മഹാത്മാക്കളുടെ മാനസമാകുന്ന സരസിൽ വിഹരിക്കുന്നതുമായ ഹംസമിഥുനത്തെ ഞാൻ ഭജിക്കുന്നു. ആ ഹംസമിഥുനങ്ങളുടെ സംഭാഷണമാണ് 18 വിദ്യകളുടെ രൂപം കൈക്കൊണ്ടിട്ടുള്ളത്. ആ ഹംസമിഥുനമാണ് ജലത്തിൽ നിന്നും പാൽ എന്നതുപോലെ ഗുണദോഷ സമ്മിശ്രമായതിൽ നിന്നും ഗുണത്തെ മാത്രം സ്വീകരിക്കുന്നത്. ഇവിടെ ശ്രീ മഹാദേവനെയും ശ്രീ മഹാദേവിയെയും ഹംസമിഥുനമായിട്ട് രൂപണം ചെയ്തിരിക്കുന്നു. അവരുടെ സരസ സംഭാഷണമാണ് 18 വിദ്യകളായി രൂപം പ്രാപിച്ചിട്ടുള്ളത്. ആ ഹംസമിഥുനമാകട്ടെ മഹാന്മാരായിട്ടുള്ള ജ്ഞാനികളുടെ മാനസമാകുന്ന സരസിൽ വിഹരിക്കുകയും ചെയ്യുന്നു. സംവിത് കമലം എന്നാൽ 6 ആധാരചക്രങ്ങളിലൊന്നായ അനാഹത ചക്രമാണ്. എല്ലാ അമ്മമാരുടെയും അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.